ഡാ, നീ കഴിക്കണില്ലേ?
ആ, കഴിച്ചോളാം.
മോനെ, അമ്മ പറഞ്ഞ കാര്യം എന്തായിടാ? കൊറേ നാള് കൂടിയിട്ട് അന്നക്കുട്ടി ഒരാഗ്രഹം പറഞ്ഞതല്ലേടാ.
ഈ വയ്യാത്തോടത്ത് അമ്മ തന്നെ പള്ളിയിൽ പോകണത് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെന്ന് അറിയാലോ. അതിനിടയ്ക്ക് അമ്മയുടെ കൂട്ടുകാരത്തിനെ കൂടി കെട്ടിയെടുക്കാനായിട്ട് അവരൊക്കെ ഇനി ചാവുമ്പോൾ പള്ളി കൊണ്ടുപോയാൽ മതി.
മോനെ,
ചെറുപ്പം മുതൽ അമ്മയുടെ കൂട്ടുകാരത്തെന്ന് വിചാരിച്ച് മാത്രമാണ് ആരുമില്ലാത്ത സ്ത്രീക്ക് 3 നേരം ഭക്ഷണം കൊടുക്കാൻ ഞാൻ സമ്മതിച്ചത്. അതിൽ കൂടുതൽ പുണ്യമൊന്നും വേണ്ട ഈ ആൽബയ്ക്ക്.
കൊല്ലു കൊല്ലു കൊല്ലു.
ആൻസാ.
ആ, പോവാ.
വിളിച്ചാ ഫോൺ എടുത്തോടാ.
ആ, വന്നില്ലേ.
അവനെന്താ?
ഇത്
ഡാ.
ഒരു മിനിറ്റ്.
ഓ, മനുഷ്യന്റെ തണ്ടൽ ഒടിഞ്ഞു. എടി സൂസി, കഞ്ഞി കുടിക്കാറായോടി?
കഞ്ഞിയാ? നമ്മളിപ്പോ അന്ന് ഇറങ്ങിയല്ലോ. വന്ന് വന്ന് നീ ഇപ്പൊ ലിസിയേക്കാളും കഷ്ടായിട്ടോ.
പോടി പെണ്ണെ അവിടുന്ന്. പറഞ്ഞ പോലെ അവളെവിടെ കണ്ടില്ലല്ലോ.
അവള് ചെക്കനെ കൊണ്ട് പെണ്ണ് കാണാൻ പോയിക്കോ. ഒന്നങ്ങോട്ട് ശരിയാവണില്ല. വയസ്സ് 10-30 ആയില്ലേ.
മൂക്കില് പല്ല് വന്നവനൊക്കെ ആര് പെണ്ണ് കൊടുക്കാനാ?
അത്രയ്ക്ക് വിഷമാണെങ്കിലേ ചേച്ചി ചേച്ചിയുടെ മോളെ കെട്ടിച്ചു കൊടുക്ക്.
പാടിച്ചക്കാടന്ന്.
ചുമ്മാ.
എന്തിന്? ഇവളുമാരൊക്കെ വായ്പടപ്പിച്ചില്ലെങ്കിലേ നാളെ നമ്മളെ പറ്റി തന്നെ പറഞ്ഞോണ്ട് നടക്കും. തൊഴിലുറപ്പെന്ന് പറഞ്ഞ നാട്ടുകാരെ കുറ്റം പറഞ്ഞോണ്ട് നടക്കാം. Bloody fools.
എന്താടാ അത്ര കലിപ്പ്?
സൊള്ളല് കഴിഞ്ഞില്ലേ?
പോടാ. എന്തൊരു പരിപാടി?
എന്ത് പരിപാടി?
അന്നക്കുട്ടി, ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ. ഇനി കഞ്ഞി കുടിച്ച് മരുന്ന് കഴിച്ചിട്ട് ബാക്കി വർത്താനം. എനിക്ക്.
ലിലിക്കുട്ടി, നമ്മളെപ്പോഴാടി പള്ളി പോണേ?
അത് പിന്നെ ആൽബിക്ക് ഓഫീസിൽ പിടിപ്പത് പണിയാ. ഒരു ദിവസം എന്തായാലും നിന്നെ കൊണ്ടുപോകാന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നീ കഞ്ഞി കുടിക്ക്.
നമ്മളെത്ര നാളായിടി കാണാൻ തുടങ്ങിയിട്ട്. ഒരു നല്ല നുണ പറയാൻ പോലും നീ പഠിച്ചില്ലല്ലോ. സാരില്ലടി, അവനും ഞാനൊരു ഭാര്യയായി കാണും. നിനക്കൊരു കാര്യം അറിയില്ല ലിലിക്കുട്ടി, ആരുമില്ലാത്തവർക്ക് ദൈവം തുണയുണ്ടെന്ന് പറയാറില്ലേ? ആ ദൈവം തന്നെയാ കൂടെയുള്ളവരിൽ നിന്ന് പറിച്ചെടുത്തിട്ട് എനിക്ക് കൂട്ടിയിരിക്കണേ. എനിക്ക് മാത്രം എന്തിങ്ങനെ ലിലിക്കുട്ടി? നിന്റെ അടുത്ത് വന്ന് ഒരു കുർബാന അർപ്പിക്കണമെന്ന കുഞ്ഞാഗ്രഹം പോലും നീ സാധിച്ചു തരില്ലേ?
പണ്ട് അപ്പൻ എന്നോട് പറയുമായിരുന്നു, നല്ലത് വന്നു ചേരാൻ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടണമെന്ന്. ദൈവം അങ്ങനെയാ അന്നക്കുട്ടി. നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നത് നമുക്ക് വളരെ വൈകിയേ വരൂ. പക്ഷെ എത്ര വൈകിയാലും ദൈവം നമുക്കത് തരും. നീ വിഷമിക്കാതിരി, നമുക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാം.
പ്രിയപ്പെട്ടവരെന്ന് കരുതിയവർ പോലും എന്നെ അകറ്റി അകലേക്ക് മാറിയപ്പോ എന്നെ സ്നേഹിക്കാനും എനിക്ക് കൂട്ടിരിക്കാനും ദൈവം എനിക്ക് തന്ന നിധിയാ എന്റെ ലില്ലിക്കുട്ടി.
കേട്ടിരിക്കാനൊരാളുണ്ടാവണത് ഭാഗ്യാ. അങ്ങനെ നോക്കിയാ ഞാനല്ലേ അന്നക്കുട്ടി ഭാഗ്യവതി. ഞാൻ പോയിട്ട് വരാട്ടോ. കാരുണ്യവാനായ നാഥ, ഇക്കാലം അത്രയും എൻ്റെ അന്നക്കുട്ടി അനുഭവിച്ച വേദനകൾക്ക് ഒരു ആശ്വാസമെന്നോണം അവളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കണമേ. നിന്റെ സ്നേഹം നിന്റെ തൊട്ടടുത്ത് വന്ന് അനുഭവിച്ചറിയാൻ ഇടയാക്കണമേ. എൻ്റെ അന്നക്കുട്ടിയെ പള്ളിയിലേക്ക് കൊണ്ടുവരുവാൻ ഒരു മാർഗം നീ കാണിച്ചു തരണമേ നാഥ.
എടാ, ഇന്നലെ അപ്പൊ നമ്മളോടൊക്കെ പറയണെന്ന് ടർഫിലൊക്കെ പോയി കളിച്ചു കേട്ട്.
ഇന്നലെ നീ കളിക്കാൻ
ഇന്നലെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല ചെറുക്കാ, അല്ലെങ്കിൽ വരായിരുന്നു.
സിനിമയ്ക്ക് പാടിയേ.
എടാ, നമ്മുടെ അന്നച്ചേട്ടത്തിന് പള്ളി കൊണ്ടുപോയാലോ?
പള്ളിയിലാ?
ഏതാണ് ചേട്ടത്തി?
എടാ, ആ വയ്യാണ്ട് കിടക്കണ ചേച്ചിയില്ലേ, ഇവന്റെ അമ്മയുടെ കൂട്ടുകാരി ആള്.
അമ്മയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹടാ. പറ്റില്ല എന്ന് മാത്രം പറയലടാ.
എടാ, എന്തൊക്കെ കുരുത്തക്കേടാടാ നമ്മൾ ഒരുമിച്ച് ചെയ്തണേ. നമ്മൾ ചെയ്യാൻ പോണ ആദ്യത്തെ ഒരു നല്ല കാര്യമായിട്ട് ഇത് അല്ലടാ.
പിന്നെ അല്ല, പക്ഷെ എങ്ങനെ കൊണ്ടുപോകും?
അതിനൊരു വഴിയുണ്ട് ചേച്ചിമാരെ.
അമ്മച്ചി, അമ്മച്ചി, അമ്മച്ചീനെ ഞങ്ങൾ പള്ളി കൊണ്ടുപോകട്ടെ. ഞാനമ്മച്ചി, ലില്ലിക്കുട്ടിയുടെ മോൻ ആൻസൺ.
ലില്ലിക്കുട്ടി, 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 നീ പറഞ്ഞില്ലേ നമ്മ ആഗ്രഹിക്കുന്നത് അല്പം വൈകിയാണെങ്കിലും അവൻ സാധിച്ചു തരുന്ന. ദേ നോക്കിയേ, ഞാനെവിടെ വന്നേണേന്ന്. നാഥന്റെ അടുത്ത് നിന്റെ നിന്റെ മോനാ.
വെറുതെങ്കിലും ഒന്ന് പറയായിരുന്നു.
പോട്ടടാ, സാരില്ല.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും വലിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്.